ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലിന് മകര സംക്രാന്തിയാണ്. അതായത് സൂര്യൻ മകരം രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം സൂര്യൻ്റെ മകരം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് നേട്ടങ്ങളുണ്ടാക്കും, ആർക്കൊക്കെയാണ് നേട്ടങ്ങൾ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ആ നേട്ടങ്ങൾ, ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് രാവിലെ എട്ട് അൻപത്തഞ്ചിനാണ് മകര രവി സംക്രമം. അതായത് ധനുരാശിയിൽ നിന്ന് സൂര്യൻ മകരം രാശിയിലേക്ക് മാറുന്ന ദിവസം. അതാണ് നമ്മൾ മകരസംക്രാന്തി എന്ന് പറയുന്നത്. മകരപ്പൊങ്കൽ എന്നും പറഞ്ഞു വരുന്നു. അപ്പം മകരസംക്രാന്തി ദിനം മുതലാണ് ഉത്തരായന കാലത്തിൻ്റെ ആരംഭം. മകരം മുതൽ മിഥുനം വരെയുള്ള കാലമാണ് ഉത്തരായനകാലം. ഉത്തരായനകാലം പുണ്യകാലമാണ്, മംഗളകർമ്മങ്ങളുടെ കാലമെന്ന് പറയാം. ഉത്തരായനകാലം പ്രത്യേകിച്ച് ദേവന്മാരുടെ പകൽ സമയമാണ്. അതുകൊണ്ട് ആണ് ക്ഷേത്ര ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയും സമയമായിട്ട് ഉത്തരായനകാലത്തെ കാണുന്നത്. അപ്പം മകരം രാശി എന്ന് പറയുന്നത് ശനിയുടെ രാശിയാണ്. സൂര്യൻ ശനിയുടെ പിതാവാണ്. അപ്പൊ സൂര്യൻ മകരം രാശിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ പിതാവ് മകന്റെ ഭവനത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ സൂര്യനും ശനിയും നമുക്കറിയാം ജാതകത്തിലെ ശത്രുഗ്രഹങ്ങളായിട്ടാണ് കാണുന്നത്. എങ്കിലും മകന്റെ ഭവനത്തിൽ വരുന്നത് പിതാവിനും പിതാവ് ഭവനത്തിൽ വരുന്നത് മകനും ശത്രുത മറക്കുന്നതിനും പരസ്പരം സന്തോഷിക്കുന്നതിനുള്ള ഒരവസരമായിട്ട് കാണാം. മാത്രമല്ല, സൂര്യൻ മകരം രാശിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ മകരം രാശിയിലെ മൂന്ന് നക്ഷത്രങ്ങളിലൂടെയാണ് ആ സൂര്യൻ കടന്നു പോകുന്നത്. uthraadam, thiruvonam, avittam നക്ഷത്രം. അപ്പൊ ഉത്രാട നക്ഷത്രം എന്ന് പറയുന്നത് സൂര്യൻ്റെ തന്നെ നക്ഷത്രമാണ്. തിരുവോണം ചന്ദ്രന്റെ നക്ഷത്രമാണ്. avittam ചൊവ്വയുടെ നക്ഷത്രമാണ്. അപ്പൊ സൂര്യൻ സ്വന്തം നക്ഷത്രത്തിലും മറ്റ് രണ്ട് മിത്രഗ്രഹങ്ങളുടെ നക്ഷത്രത്തിലും കൂടെയാണ് കടന്നു പോകുന്നു എന്നുള്ളത് കൊണ്ട് പൊതുവെ അത് ഗുണാനുഭവം ഉണ്ടാക്കും. ഇപ്പൊ കാലപുരുഷന്റെ കർമ്മസ്ഥാനമാണ് ഈ മകരൻ രാശി എന്ന് പറയുന്നത്. ഇപ്പൊ മകരൻ രാശിയിൽ സൂര്യൻ വരിക എന്ന് പറയുമ്പോൾ കർമ്മസ്ഥാനത്ത് അത് സൂര്യന് ദിഗ്ബലം ഉണ്ടാകുന്ന സമയമാണ്. അപ്പോ തൊഴിൽ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾക്കും തൊഴിലിലെ ഉയർച്ചയ്ക്കും നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും കാര്യങ്ങൾ നിർവഹി ഉത്തരവാദിത്വങ്ങളൊക്കെ നിർവഹിക്കുന്നതിനും അച്ചടക്കവും അതുപോലെ ക്ഷമാശീലവും ഒക്കെ നിലനിർത്തി പോകുന്നതിനും ഒക്കെ സൂര്യൻ്റെ ആ മകരം രാശിയിലേക്കുള്ള രാശിമാറ്റം വഴിതെളിക്കും. ഇപ്പോൾ jathakam ഓരോ കൂറുകാരുടെയും jathakam ഓരോ നക്ഷത്രക്കാരുടെയും jathakam സൂര്യൻ്റെ ഭാവാധിപത്യം, സൂര്യൻ്റെ സ്ഥിതി ഇവയൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പം ഇത് വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഈ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം ഉണ്ടാക്കാവുന്ന ഇമ്പാക്റ്റുകളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും സൂര്യൻ്റെ മകര രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, uthraadam നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. അപ്പം ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും സൂര്യൻ ഭാഗ്യഭാവാധിപനാണ്. അപ്പം ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജനുവരി പതിനാലിന് രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ രണ്ടാം ഭാവരാശി എന്ന് പറയുമ്പോൾ ധനപരമായ രാശിയാണ്, കുടുംബത്തിൻ്റെയൊക്കെ രാശിയാണ്. അപ്പം ധനപരമായ കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുക്കുന്ന സമയം എന്ന് പറയും. ധനഭാവാധിപൻ shani മൂന്നിലാണ്. അപ്പൊ സ്വന്തം എഫർട്ട് കൊണ്ട് ധനാഗമം കൂട്ടുന്നതിനെ പറ്റിയുള്ളൊരു ആലോചന ഈ സമയത്തുണ്ടാകും. അതുപോലെ കുടുംബ സംബന്ധമായ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ ശ്രമിക്കുന്ന സമയമെന്ന് പറയാം. ഭാഗ്യഭാവാധിപൻ ധനസ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ ചിലർക്ക് പൊടുന്നനെയുള്ള ധനഭാഗ്യത്തിനും സാധ്യത കാണുന്നുണ്ട്. അപ്പം അത് ചിലപ്പോൾ പിതാവ് വഴിയോ പിതാവിൻ്റെ സമ്പത്ത് വഴിയോ ഒക്കെയുള്ള ഒരു സ്വാധീനം ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവിൽ നിന്ന് ധനസഹായം കിട്ടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതേസമയം സംസാരത്തിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രണ്ടാം ഭാവം വാക്സ്ഥാനവും കൂടെയാണ്. അവിടെ സൂര്യൻ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരത്തിൽ അല്പം ശ്രദ്ധിക്കണം. ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ മുൻകോപമൊക്കെ ഒന്ന് കുറയ്ക്കണം. ഇപ്പം എഴുത്തുകാർ, പ്രഭാഷകർ ഒക്കെ തന്നെ എഴുത്തിലും പ്രഭാഷണത്തിലുമൊക്കെ ശ്രദ്ധിക്കണം. കാരണം അതൊക്കെ നല്ല രീതിയിൽ വരും. പക്ഷേ ഒരു ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ അവിടെ ഉണ്ടാകാം. ഇപ്പോൾ ചില അത് ചിലപ്പോൾ വിവാദങ്ങളിലൊക്കെ ചിലപ്പോൾ അവരുടെ ഇപ്പോൾ നമ്മളൊരു എഴുത്ത്, നമ്മുടെ പ്രസ്താവന, ഇതൊക്കെ ചിലപ്പോൾ വിവാദങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഉന്നത പഠനം നടത്തുന്നവർക്ക്, അതുപോലെ വിദേശത്ത് പഠനം നടത്തുന്നവർക്കൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ഒമ്പതാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ആറിലായതുകൊണ്ട് പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ സീനിയർ അധ്യാപകരുമായിട്ട് അല്ലെങ്കിൽ മുതിർന്നവരുമായിട്ട് അവരുമായിട്ടൊക്കെ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ അല്പ പൊളൈറ്റായിട്ടൊക്കെ ബിഹേവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അവരുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ ശത്രുതയ്ക്കൊക്കെ സാധ്യതയുണ്ടെന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പം ജന്മരാശ്യാധിപൻ പ്രത്യേകിച്ച് ആറിൽ നിൽക്കുന്ന സമയം കൂടെയാണ്, ഗുരു ആറിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം നമ്മൾ ധനം കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കണം. അതായത് ധനം നഷ്ടമുണ്ടാകുന്ന റിസ്ക്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ കാശ് മുടക്കാൻ അനുകൂലമായിട്ടുള്ള സമയമല്ല. അതുപോലെ ധനപരമായിട്ടൊരു ഡിസിപ്ലിൻ വേണ്ടുന്ന സമയം എന്ന് തന്നെ പറയാം. അതിനൊക്കെ ഒരു പ്ലാനിങ് ഒക്കെ വേണം. കയ്യിലുള്ള കാശ് ഇങ്ങനെ ചിലവാക്കുന്ന ഒരു സ്വഭാവമൊക്കെ ചിലപ്പോൾ വരും, അവിടേക്കും ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബകാര്യങ്ങളിലും കുടുംബ അനുഷ്ഠാനങ്ങളിലുമൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. സൂര്യൻ അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൂരയാത്രകളിൽ അല്പം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഡ്രൈവിങ്ങിലൊക്കെ ചെയ്തു പോകുന്നവരൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമാണ്. അതുപോലെ പാരമ്പര്യ സ്വത്തിന്മേൽ ചെറിയ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഈ അഗ്നി, അതുപോലെ ഈ പ്രത്യേകിച്ച് വൈദ്യുതി, ഇവയൊക്കെ കൈകാര്യം ചെയ്യുന്നവരൊക്കെ അതിലൊക്കെ ഒരു കെയർ വേണം. ദീർഘകാല ധന സ്ഥിരതയ്ക്കുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ധന സുരക്ഷിതത്വത്തിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതിനു വേണ്ടുന്ന അത്തരം സ്കീമുകളിലൊക്കെ ചിലപ്പോൾ ധനം നിക്ഷേപിക്കുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും സൂര്യൻ മകരം രാശിയിലേക്ക് വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്നുള്ളതാണ്. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദത്തിൽ പെടുന്നവർ, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ഈ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും അഷ്ടമ ഭാവാധിപനാണ് സൂര്യൻ. എട്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജനുവരി പതിനാലിന് ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ജന്മരാശാധിപനാണെങ്കിൽ രണ്ടാം ഭാവരാശിയിൽ മൂലത്രികോണ രാശി നിൽക്കുന്നു. അപ്പോൾ സൂര്യൻ ജന്മരാശിയിലായതുകൊണ്ട് പൊതുവെ ധർമ്മചിന്തയൊക്കെ കൂടും, മോറൽ നാച്ചറൊക്കെ ശക്തമാകും. അതുപോലെ തന്നെ ഈ നേതൃതലത്തിലേക്കൊക്കെ എത്തുന്നതിനുള്ള ഒരു അധികാരം കൈവരിക്കുന്നതിനും നേതൃതലത്തിലൊക്കെ എത്തുന്നതിനുള്ള ഒരു ആഗ്രഹമൊക്കെ കൂടുന്ന സമയമായിരിക്കും. അഷ്ടമഭാവാധിപനാണ് സൂര്യൻ എന്നുള്ളതിനാൽ പ്രത്യേകിച്ച് വ്യക്തിഗതമായിട്ടുള്ള വ്യക്തിഗതമായ ഉൾക്കാഴ്ചയുടെയും അച്ചടക്കത്തിൻ്റെയും അതുപോലെ പരിവർത്തനത്തിൻ്റെയും സമയമായിട്ടും കൂടെ നമുക്ക് കാണാം. അഷ്ടമഭാവാധിപൻ ജന്മരാശിയിലേക്ക് വരുമ്പോൾ അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ആത്മീയ അന്വേഷണങ്ങൾ പരിവർത്തനത്തിനൊക്കെ വഴിതെളിക്കും. അതുപോലെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയും മറ്റുള്ളവരുമായി അത് ഷെയർ ചെയ്ത് പോകുന്നതിനും ഉള്ള ഒരു മനോഭാവമൊക്കെ കുറയ്ക്കുന്നത് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഗവേഷണം നടത്തുന്നവർക്ക് ഈ അവരുടെ വിഷയങ്ങളിലൊക്കെ ആഴത്തിൽ അറിവ് ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികളിൽ ജോലി ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, ഇവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. അവരുടെ കണ്ടെത്തലുകൾ, അവരുടെ ആശയങ്ങൾ, അവയ്ക്കൊക്കെ ഒരു അംഗീകാരം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകും. അതിനുള്ള ഒരു മാർഗങ്ങളൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ വന്നു തരാം. ജോയിൻ്റ് അസറ്റ്സ് കൂട്ടുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് ചിലപ്പോൾ കണ്ടെത്തും. ജന്മരാശിയിൽ സൂര്യൻ നിൽക്കുന്നതിനാൽ അല്പം ഈഗോ ബിഹേവിയർ ചിലപ്പോൾ വന്നു എന്ന് വരാം. അത് കഴിവതും ഒഴിവാക്കണം. പ്രൊഫഷണൽ തലത്തിൽ സ്ട്രെസ് ഉണ്ടാകാതെ നോക്കണം. ഉത്തരവാദിത്തങ്ങൾ കൂടുന്നത് ചിലപ്പോൾ സ്ട്രെസ് ഉണ്ടാക്കിയെന്നൊക്കെ വരാം. അതുപോലെ എട്ടാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ആറിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് ജീവിത പങ്കാളിയുടെ കുടുംബ അംഗങ്ങൾക്കോ ബന്ധുക്കൾക്കോ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. അവരുമായിട്ട് ചിലപ്പോൾ ചെറിയ ശത്രുതയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സൂര്യൻ ഏഴിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പാർട്ട്ണർഷിപ്പിൻ്റെ സ്ഥാനമാണ്. ലൈഫ് പാർട്ട്ണർഷിപ്പും ബിസിനസ് പാർട്ട്ണർഷിപ്പും ഒക്കെ നമുക്ക് ഏഴാം ഭാവം കൊണ്ട് പറയാം. അപ്പോൾ നമ്മൾ ബിസിനസ്സിലായാലും പാർട്ട്ണർഷിപ്പിൽ പ്രത്യേകിച്ച് റിസ്കി ഇൻവെസ്റ്റ്മെൻറ്റ് കഴിവതും ഒഴിവാക്കണം. ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഏഴില് സൂര്യൻ്റെ ദൃഷ്ടി വരുന്നതിനാൽ ദമ്പതിമാർക്കിടയിൽ ഈഗോ റിലേറ്റഡ് ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അസൂയ, ശത്രുതയൊക്കെ കഴിവതും ഒഴിവാക്കി പോകാനും വിട്ടുവീഴ്ച മനോഭാവമൊക്കെ സംയമനമൊക്കെ ഉണ്ടാകേണ്ടുന്ന സമയമായിട്ടും കൂടെ പ്രത്യേകിച്ച് പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ഒരു കെയർ വേണം. അപവാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. നല്ല ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ പ്രശ്നങ്ങൾ കുറയും. ആത്മീയ ചിന്ത കൂടുന്നവർക്കും പ്രശ്നങ്ങൾ കുറയും. തൊഴിലിൽ കഴിവതും പ്രശ്നങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. ചിലർക്ക് വിദേശ യാത്രകൾക്കും സാധ്യത കാണുന്നുണ്ട്. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും സൂര്യൻ മകരം രാശിയിൽ വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയെന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chathayam, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. കുംഭക്കാർക്കും കുംഭലഗ്നക്കാർക്കും സൂര്യൻ ഏഴാം ഭാവാധിപനാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പ്രത്യേകിച്ച് ജനുവരി പതിനാലിന് പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ അന്തർ സംഘർഷമൊക്കെ കുറയ്ക്കുന്നതിനും ഇന്നർ സ്പേസ് വിപുലമാക്കുന്നതിനും ആത്മീയ അവബോധമൊക്കെ കൂട്ടി ശാന്തിയും സമാധാനമൊക്കെ കൈവരിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ വിദേശ ബിസിനസ്സുകാർക്ക്, വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. തദ്ദേശീയ ബിസിനസ്സുകാർ ബിസിനസ്സിലൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ആത്മീയ തലത്തിൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ മനസ്സമാധാനമൊക്കെ ഉണ്ടാകുന്നതിന് ആ ആത്മീയ തലത്തിൽ ശ്രദ്ധ കൊടുക്കുന്നത് വഴിതെളിക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കൊടുക്കണം. പൊതുവെ സഡൻ എക്സ്പെൻഡിച്ചറിന് സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ജീവിത പങ്കാളിക്ക് അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ ദാമ്പത്യ ബന്ധത്തിൽ അല്പം കെയർ വേണം.
കാരണം ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിലാണ് വരുന്നത്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ കെയർ വേണം. അതുപോലെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു ജാഗ്രത വേണം. ഹിഡൻ എക്സ്പെൻസസ് കൂടാതെ നോക്കണം. വിവാഹ ആലോചനകളിൽ ചിലപ്പോൾ ചെറിയ ഡിലേ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ആറിലായതുകൊണ്ട് ജീവിത പങ്കാളിയുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസമോ ശത്രുതയോ ഒക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അവിടെയും ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബജീവിതത്തിലും ഒരു സ്ട്രെസ്, ടെൻഷനൊക്കെ സാധ്യതയുണ്ട്. ഇവയിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് പോകേണ്ടുന്ന സമയമാണ്. സന്മാർഗ ജീവിതം നഷ്ടപ്പെടാതെയൊക്കെ നോക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് തമ്മിൽ ഭിന്നത ഒഴിവാക്കണം. സർക്കാരിൻ്റെ അതൃപ്തിയോ അല്ലെങ്കിൽ സർക്കാരിന് എന്തെങ്കിലും പിഴയോ ഒക്കെ ഒടുക്കേണ്ടി വരുന്ന ഒരു സാ ഒരു സാഹചര്യം കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പാദസംബന്ധമായിട്ടോ കാഴ്ചാ സംബന്ധമായിട്ടോ ക്ലേശങ്ങൾ ഉള്ളവർ അതിലും ഒരു അവർ ഒരു കെയർ കൊടുക്കണം. പണം കടം കൊടുക്കുന്നവർക്ക് ഈ സമയം അവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ധനനഷ്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ധനം കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ കൊടുത്ത് പോവുക. ഗുരു പ്രത്യേകിച്ച് നമ്മൾ പന്ത്രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ ഗുരു ഗുരുവൊക്കെ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പം ചിലവുണ്ടാകുമെങ്കിലും നല്ല കാര്യങ്ങൾക്കുള്ള ചിലവിന് സാധ്യതയുണ്ട്. കുടുംബ ചെലവൊക്കെ അധികരിക്കാനും സാധ്യതയുണ്ട്. അപ്പം ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. സൂര്യൻ ആറിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുജനസേവനം, രാഷ്ട്രീയ പ്രവർത്തനം ഇവയിലൊക്കെ ഏർപ്പെടുന്നവർക്ക് പൊതുവെ ശത്രുശല്യമൊക്കെ കുറയും. അതുപോലെ കടബാധ്യത കുറയ്ക്കുന്നുള്ള ശ്രമം ഉണ്ടാകും. അമിതമായിട്ടുള്ള അധ്വാനം, അതുപോലെ ഈ ബന്ധുക്കളിൽ നിന്നൊക്കെ ഒരു സഹകരണമില്ലായ്മ, ചിലപ്പോൾ ഒരു ഒറ്റപ്പെടൽ ഒക്കെ ഫീൽ ചെയ്യുന്നതിനുള്ള ഒരു സമയമായിട്ടും കൂടെ ഈ സൂര്യൻ മകരൻ രാശിയിലേക്ക് രാശി മാറുന്നത് വഴിതെളിച്ചു എന്ന് വരാം. ഇനി മീനക്കൂറുകാർക്കും മീന ലഗ്നക്കാർക്കും സൂര്യൻ മകരൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രഭാവങ്ങൾ എങ്ങനെയൊക്കെ ആകും എന്ന് നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, അതുപോലെ രേവതി നക്ഷത്രക്കാരെയാണ്. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും സൂര്യൻ ആറാം ഭാവാധിപനാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജനുവരി പതിനാലിന് പതിനൊന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്.
അപ്പോൾ അത് ജ്യേഷ്ഠ സഹോദരന് ഉയർച്ചയുണ്ടാകുന്നതിനും അതുപോലെ തന്നെ അവർ വഴിയൊക്കെ ധനനേട്ടത്തിനും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കുന്നതിനും സർക്കാർ വഴി എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും സർക്കാർ തൊഴിലിലൊക്കെ ഒരു നേട്ടം ഉണ്ടാകുന്നതിനും മേലുദ്യോഗസ്ഥരുടെ പ്രീതി ഉണ്ടാകുന്നതിനും സ്ഥാനക്കയറ്റത്തിനും ഉയർന്ന ഉത്തരവാദിത്വമൊക്കെ ഉണ്ടാകുന്നതിനും ധനനേട്ടത്തിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലന്വേഷകർക്ക് അനുകൂല സമയമാണ്. വർക്കിലൊക്കെ കാര്യക്ഷമത കൂടും. അതുപോലെ കൃത്യസമയത്ത് ഏറ്റെടുത്ത വർക്ക് ചെയ്ത് തീർക്കുന്നത് തീർക്കുന്നതിനും അതുവഴിയൊക്കെ കർമ്മ നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഈ സമയത്തുണ്ടാകും. ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള, അതുപോലെ മറ്റുള്ളവർക്ക് വർക്ക് വീതിച്ചു കൊടുത്ത് ആ കൃത്യസമയത്ത് ആ വർക്ക് ചെയ്തു തീർക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അങ്ങനെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ഉള്ള ഒരു കൂട്ടായ ശ്രമം ഈ സമയത്തുണ്ടാകും എന്ന് തന്നെ പറയാം. സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ശക്തമാകുന്ന സമയമാണ്. അവർക്കിടയിലൊക്കെ ഒരു നേതൃതലത്തിലൊക്കെ എത്താൻ സാധ്യതയുണ്ട്. കൂട്ടുസംരംഭങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. സർക്കാരുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് വലിയ ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ശത്രുക്കളുടെ നീക്കങ്ങൾ അതിജീവിക്കുന്ന സമയമാണ്. അതുവഴിയൊക്കെ അതൊക്കെ കർമ്മ നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. കേസുകളിൽ വിജയം ഉണ്ടാകും. മത്സര പരീക്ഷകളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ആറാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ആറിലാണ്. അത് ചിലപ്പോൾ നമ്മുടെ സെർവൻസ് സെർവൻസിന് എന്തെങ്കിലുമൊക്കെ രോഗക്ലേശങ്ങൾ, അല്ലെങ്കിൽ അവർ വഴി എന്തെങ്കിലുമൊക്കെ ധനനഷ്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ശത്രുക്കളുടെയൊക്കെ ചതി, വഞ്ചന, അധർമ്മ പ്രവർത്തനം ഒക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അവിടെയൊക്കെ ഒരു കെയർ വേണം. സൂര്യൻ അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠന മികവ് അനുഭവപ്പെടാവുന്ന സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. സന്താന ഗുണം അനുഭവപ്പെടാവുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ പുതിയ സൗഹൃദങ്ങളും ഈ സമയത്തുണ്ടായെന്ന് വരാം. നിലവിലുള്ള സൗഹൃദങ്ങൾ ഒഴിവാക്കാതെ പോകാൻ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ ഉള്ളവരൊക്കെ ഈ സമയത്ത് ശ്രദ്ധിക്കണം. മാതൃ ബന്ധുക്കളുടെയൊക്കെ സഹായമൊക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ ഈ സൂര്യൻ്റെ രാശിമാറ്റ സമയത്തെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.